വിദ്യാഭ്യാസം എന്നത് കേവലം എഴുത്തും വായനയും പഠിക്കുക എന്നതല്ല, മറിച്ച് അത് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്താർജിക്കലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമുക്ക് വിദ്യാഭ്യാസം എന്നത് ആത്മീയ വിദ്യാഭ്യാസമുണ്ട്, ലൗകിക വിദ്യാഭ്യാസമുണ്ട്. നമ്മുടെ മുന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ആത്മീയ വിദ്യാഭ്യാസം കൊണ്ടായിരിക്കും അതിനെ തരണം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ലൗകിക വിദ്യാഭ്യാസം കൊണ്ടായിരിക്കും തരണം ചെയ്യാൻ പറ്റുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾക്ക് മുന്നിലൊരു ജോലി വേണം, അതൊരു നമ്മുടെ പ്രതിസന്ധി തന്നെയാണല്ലേ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് ലൗകികമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പറ്റുള്ളൂ, അല്ലേ? അതിന് ആത്മീയ വിദ്യാഭ്യാസം പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വിദ്യാഭ്യാസത്തെ നമുക്ക് മുന്നിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ വേണ്ടി നമ്മളത് ഉപയോഗിക്കും.
One, two, three, start.
Meenachil താലൂക്കിന്റെ ശിരാകേന്ദ്രമായ പാലായ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ചേർപ്പുങ്കൽ പള്ളി ആദ്യ വെള്ളിയാഴ്ചകളിൽ നാനാജാതി മതസ്ഥരായ ഭക്തരെത്തി അനുഗ്രഹങ്ങൾ യാചിക്കുന്ന ദേവാലയം. കിടങ്ങൂർ, കൊഴുവനാൽ, മുത്തോലി എന്നീ പഞ്ചായത്തുകളുമായി അതിർത്തി പങ്കിടുന്ന ചേരുന്ന സ്ഥലം ലോപിച്ച് ചേർപ്പുങ്കലായി മാറി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹ വന്നപ്പോൾ ചെരുപ്പുങ്കൽ ലോപിച്ച് ചേർപ്പുങ്കലായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. മാർ സ്ലീവാ ഫൊറോന പള്ളിയുടെ അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്ന മികച്ച പാഠശാലയായ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞങ്ങൾ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ പ്രിയ അനധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെ ഈ സ്കൂളില് ബാസ്കറ്റ്ബോൾ ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ പ്രത്യേക വാഹനം കിടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആ വാഹനത്തില് രണ്ട് സൈക്കിളുകൾ ചേർത്ത് രൂപകൽപ്പന ചെയ്ത വാഹനമാണ്. വയനാട് ടു കാശ്മീർ എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വയനാട്ടിലുള്ള രണ്ട് യുവാക്കളായ വ്യക്തികൾ, റിനീഷും നിജിനും, അവര് ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഫണ്ട് ശേഖരണത്തിനായി വയനാട്ടിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയിലാണ്. കേരളത്തില് 9 ജില്ലകൾ പൂർത്തിയാക്കി 10-ാമത്തെ ജില്ലയായ കോട്ടയത്ത് അവര് ഫണ്ട് ശേഖരണവുമായിട്ട് എത്തിച്ചേർന്നിരിക്കുക. അവർ ഈ വാഹനത്തിലാണ്.
അഞ്ച് വ്യക്തികൾക്ക് വീട് പണിതു കൊടുക്കുന്ന വലിയ ഒരു ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ് നിജിലും അതുപോലെ റിനീഷും. ഈ ഒരു അവസരത്തിൽ ഞാനേറെ ദീർഘിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാം അറിയാം, ഒരു വലിയ കാരുണ്യത്തിന്റെ ഒരു ഭവനം ഉണ്ടാവുക, ഒരു വീട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരു മഹത്തായ കാരുണ്യത്തിന്റെ ഒരു ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ രണ്ടു പേർക്കും അതിനുവേണ്ടി സമയം മാറ്റിവെക്കുവാൻ, തങ്ങളുടെ ജോലിയിൽ നിന്നുമൊക്കെ ലീവെടുത്ത് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ ഇവർ കാണിച്ചിരിക്കുന്ന മഹാമനസ്കതയും നന്മയുമുണ്ട്. ഇതൊക്കെ നമുക്ക് മാതൃകയാക്കാം. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രോത്സാഹനവും ആത്മാർത്ഥമായിട്ട് നേരുകയും ഈ പ്രവർത്തനം വിജയപ്രദമായിട്ട് തീരട്ടെ. ഉദ്ദേശിച്ചതുപോലെ 5 വ്യക്തികൾക്ക് സ്ഥലം വാങ്ങിച്ചു, അതുപോലെ വീടും പൂർത്തിയാക്കുവാൻ, അങ്ങനെ ഇവരുടെ സംരംഭം ഒരു വലിയ വിജയമായിട്ട് മാറുവാൻ, അനേകർക്ക് അതൊരു മാതൃകയായിട്ട് തീരുവാൻ ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു.
എൻ്റെ പേര് രനീഷ് എന്നാണ് കേട്ടോ. മറ്റേ പേര് നിതിൻ എന്നാണ് പേര്. ഞങ്ങളൊരു 2.5 വർഷമായി വയനാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, വയനാട് അമ്പലവയൽ എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിന്റെ പേര്. അവിടുന്ന് ഒരു കാശ്മീർ യാത്രയായിരുന്നു. എന്തായാലും കാശ്മീർ യാത്ര തുടങ്ങി ഇവിടെ എത്തി. എന്തായാലും ഇവിടെ എത്താൻ കാരണമായ നമ്മുടെ ഹെഡ് മാസ്റ്റർ നമ്മുടെ ഷാജി സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സാർ അച്ഛനോടും നന്ദി പറയുന്നു. അപ്പം നമ്മുടെ യാത്രയും കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം വെച്ചാൽ, നമ്മളെല്ലാവരും ജീവിച്ചിട്ട് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെറിയൊരു കയ്യൊപ്പ് ഭൂമിയിൽ അവശേഷിപ്പിക്കണം അല്ലേ? ഇന്ന് അനേകം ആൾക്കാരും ചിലപ്പോൾ ഒരു 50 അല്ലെങ്കിൽ 60 70 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നിട്ട് മരിക്കാൻ നേരത്തെ സ്വന്തം കുടുംബത്തിൽ പോലും എന്ത് ചെയ്തെന്ന് ഓർക്കാനുണ്ടാവില്ല അല്ലേ? ശരിയല്ലേ? ശരിയാണോ? അതെ. അപ്പോ ഞങ്ങൾ തീരുമാനിച്ചു, നമ്മുടെ യാത്ര കൊണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്ന നേരത്തെ, ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിക്കുന്ന നേരത്തെ എന്തെങ്കിലും ഒന്ന് അവശേഷിപ്പിക്കണം എന്നൊരു തോന്നൽ വന്നു. അതിനകത്തു നിന്നാണ് ഒരു സൈക്കിൾ യാത്ര നടത്താം, ആരും ഇതുവരെ ചെയ്യാത്ത 1 രൂപ മിഷൻ. ഞങ്ങളുടെ വണ്ടിയിലും നമ്മുടെ ടീഷർട്ടിലൊക്കെ ഉള്ളത് "Give 1 rupee, change somebody's life" എന്നാണ്. അപ്പൊ അങ്ങനെ 1 രൂപ കൊണ്ട് ആരുടെങ്കിലൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുക. അതിനകത്തു നിന്നാണ് ഞങ്ങൾക്ക് പിന്നീട് കിട്ടിയത് ഒരു നമ്മുടെ പഞ്ചായത്തിൽ ഒരു സ്ഥലം വാങ്ങാം, അവിടെ ഒരു 5 വീട് വെക്കാം, ആ വീടുകൾ ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾക്ക് കൊടുക്കാം. എന്തുകൊണ്ടാണ് ഭിന്നശേഷിക്കാരെ ഞങ്ങൾ തിരഞ്ഞെടുത്തെന്ന് അറിയോ? ഇപ്പൊ നമുക്കൊക്കെ കാലും കൈയും കണ്ണും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അവർക്ക് ഒരിക്കലും ചിലപ്പോൾ അധ്വാനിച്ച് സ്വന്തം അധ്വാനിച്ചിട്ട് അതിനകത്തുനിന്നൊരു സ്ഥലം വാങ്ങാനോ വീട് വെക്കാനോ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഒരു 5 കുടുംബങ്ങളെ കണ്ടുപിടിച്ചിട്ട്
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അച്ഛ, ഹെഡ്മിസ്റ്റർ സാർ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയ കുഞ്ഞുമക്കളെ, നമ്മൾ ഇന്ന് നമ്മുടെ രണ്ട് ചേട്ടന്മാരെ ഇവിടെ കണ്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചേട്ടന്മാരാണ്. ഇവര് വലിയ മഹത്തായ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇവരവരുടെ നാടും വീടും എല്ലാം വിട്ടിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവരുടെ വീട്ടുകാർക്ക് വേണ്ടിയല്ല, ഇത് ആർക്കും നമ്മളാരും അറിയില്ല. ഇവർ പോലും കണ്ടുപിടിച്ച് വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. 5 നിർധനരായ കുടുംബങ്ങൾക്ക് താമസിക്കുവാനായി ഒരു വീട്, നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് നല്ല താമസിക്കാൻ യോഗ്യമായ ഒരു വീട് എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി 5 കുടുംബങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ രണ്ട് സുഹൃത്തുക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവരെ സ്വീകരിക്കാൻ വലിയ മനസ്സ് കാണിച്ച ഹെഡ് മിസ്റ്റർ സാറിനും പ്രിൻസിപ്പൽ അച്ഛനും ഏറെ സ്നേഹത്തോടെ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
One, two, three, start. Thank you. Okay okay, ചെയ്യണം. വീഡിയോ എടുത്തില്ലേ? പിന്നെന്തുവാ? എന്നാ ഫ്രണ്ട് പോയി നിൽക്ക്. അവനെ
അഭിഷേക്, എല്ലാരും ഫോളോ ചെയ്യുക.
അനന്ത് പപ്സോ?
അനന്ത് പോപ്സ്. എല്ലാരും ഫോളോ ചെയ്യണം എന്റെ അക്കൗണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. എല്ലാവരും ഫോളോ ചെയ്യട്ടോ. ഓക്കെ ഓക്കെ. എടാ മോനെ, എടാ മോനെ, ഹാപ്പി അല്ലടാ? യെസ്. ഏ ലൈവ്.
ഒരു ഭവനം എന്നുള്ളത് എല്ലാ ആളുകളുടെയും സ്വപ്നമാണ്. അതായത് ജീവിതത്തിൽ ചിലർക്ക് ഭവനം നിർമ്മിക്കാൻ സാധിക്കും, ചിലർക്ക് സാധിക്കില്ല. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ അവരവർക്ക് ജനിച്ചു വീഴുന്നു.
എൻ്റെ പേര് സാജു, ഞാൻ പാലാക്കാരനാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ നൈജിലിനെയും റെനീഷിനെയും മുത്തോലിയിൽ പഞ്ചായത്തിൽ വെച്ച് കാണുന്നത്. അന്ന് അവർക്ക് അവിടെ നിന്നൊരു നല്ല ഒരു സഹകരണമൊക്കെ ചെയ്തു. അപ്പോൾ ഞാനൊരു വാക്ക് പറഞ്ഞായിരുന്നു, എന്നാൽ പറ്റുന്ന സഹായം ഇനി മുമ്പോട്ടും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞായിരുന്നു. അതും പ്രകാരം ഞാൻ ഇവരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ചെയ്തിട്ട് പറയുന്നതല്ല, പക്ഷേ ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇവരെത്തിപ്പെടുന്ന പ്രദേശങ്ങളിൽ ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്നവർ ഇവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇവരുടെ ഒരു ദൈവനിയോഗം എന്ന് പറയുന്നത്, ദൈവം മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടു. ഓരോരുത്തർക്കും ഓരോ നിയോഗം കൊടുക്കുന്നുണ്ട്. ഇവരുടെ നിയോഗം, ദൈവം തിരഞ്ഞെടുത്ത നിയോഗം ഇതാണ്. അതായത് ഭിന്നശേഷിക്കാരായ 5 കുടുംബങ്ങൾക്ക് ഒരു ഭവനം എന്നുള്ളതാണ് ദൈവം ഇവർക്ക് നിയോഗിച്ചു കൊടുത്ത ഒരു നിയോഗം. അത് സാക്ഷാത്കരിക്കാനായിട്ട് ഇവർ വയനാട് മുതൽ കാസർഗോഡ് എത്തി, കാസർഗോഡ് നിന്ന് 10 ജില്ലയും കടന്നിപ്പോൾ കോട്ടയം ജില്ലയിൽ പാലായിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരവും കടന്ന് വീണ്ടും കന്യാകുമാരി വഴി ഇവർ കാശ്മീർ വരെയാണ് ഇവരുടെ യാത്ര. അപ്പോൾ ഈ യാത്ര പൂർത്തീകരിക്കുന്ന സമയത്ത് 5 വീടുകൾക്കുള്ള ഫണ്ട് സ്വരൂപിക്കണമെന്നാണ് ഇവരുടെ കാഴ്ചപ്പാട്. അത് എത്രയും പെട്ടെന്ന് നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരല്ല നമ്മളെപ്പോലുള്ള ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കും.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച ഞങ്ങളുടെ ഹെഡ്മാസ്റ്റർ സാറിൻ്റെയും പ്രിൻസിപ്പൽ അച്ഛൻ്റെയും ക്ഷണം സ്വീകരിച്ചിട്ട് എത്തിച്ചേർന്ന രണ്ടു പേർക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
ഹലോ, നമസ്കാരം. അപ്പൊ ഞങ്ങള് നല്ലൊരു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കഴിക്കാനൊരു കാരണം, ഒരു നിമിത്തം പോലെ ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ ജിമ്മി സാർ. നമ്മൾ ജിമ്മി സാറിനെ മീറ്റ് ചെയ്യുന്നത് നമ്മളെ എന്താണ് ഏറ്റുമാനൂർ അമ്പലത്തിൽ വെച്ച് ഞങ്ങളെ കണ്ട് സംസാരിച്ച് കുറെ നേരം സംസാരിച്ചു. പിന്നെ കുറച്ച് പുള്ളി ബിസി ആയിരുന്നു. പിന്നെ നമ്പറൊക്കെ വാങ്ങി പോയി. പിന്നെ ഇടയ്ക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നു, അത് ടച്ച് ചെയ്ത വിടാണ്ട് ഉണ്ടായിരുന്നു. പിന്നെ വിളിച്ചു, അവിടെയെല്ലാം ചോദിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ തിരുവഞ്ചൂരിന്ന് പാല, അദ്ദേഹം നമ്മുടെ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം പാലയാണ്, അവിടേക്ക് വന്ന് കുറെ നേരം സംസാരിച്ച് അങ്ങനെ പുള്ളീനുമൊക്കെ നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം thank you സാറേ. അപ്പൊ അത്രയും ദൂരെ നിന്ന് നമുക്ക് വേണ്ടി വന്നതിന് ഒരുപാട് നന്ദി പറയുകയാണ്.
ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവരുടെ മിഷൻ പൂർത്തിയാക്കട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Okay, thank you. Thank you.